നമസ്കാരം. പി വി അൻവറുടെ അടുത്ത നീക്കം എന്താണ്? എന്തുകൊണ്ടാണ് സർവശക്തനായ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഇങ്ങനെ പരസ്യ യുദ്ധം പ്രഖ്യാപിച്ചത്? കേവലം അജിത് കുമാർ എന്ന I P എസുകാരനെതിരെ മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ വലങ്കൈയായ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും ആഞ്ഞടിക്കാൻ ധൈര്യമുണ്ടായത് എങ്ങനെയാണ്? ഇങ്ങനെ പിണറായിയെ വെറുപ്പിച്ചുകൊണ്ട് പി വി അൻവറിന് പാർട്ടിയിൽ പിടിച്ചു നിൽക്കാൻ കഴിയുമോ? ഈ ചോദ്യം പ്രസക്തമാണ്. വാസ്തവത്തിൽ പി വി അൻവറുടെ നീക്കം നമ്മൾ കരുതുന്നതിനും അപ്പുറമാണ്. അൻവർ വെറുമൊരു വിഡ്ഢിയോ മണ്ടനോ അല്ല. കൃത്യമായി രാഷ്ട്രീയം പഠിച്ച് തന്റെ കച്ചവട താല്പര്യം കൂടി സംരക്ഷിക്കുന്ന തരത്തിൽ രാഷ്ട്രീയം പയറ്റുന്ന കരുത്തനായ നേതാവായി പി വി അൻവർ മാറിയിരിക്കുന്നു. പിണറായിയെ വെല്ലുവിളിച്ച് അത് തെളിയിച്ചാൽ പിന്നെ അൻവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് പൂഞ്ഞാറിലെ പി സി ജോർജിന്റെ കാര്യമാണ്. P C George U D എഫിന്റെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസിൽ നിന്നും പുറത്തേക്ക് വരുന്നു. കോൺഗ്രസിനെയും കേരള കോൺഗ്രസിനെയും അതിന്റെ രണ്ട് സമുന്നത നേതാക്കളെയും, അതായത് കെ എം മാണിയെയും ഉമ്മൻചാണ്ടിയെയും വെല്ലുവിളിച്ചുകൊണ്ട് ജോർജ് രാഷ്ട്രീയം പയറ്റിയത് ഈരാറ്റുപേട്ടയിലെ റാഡിക്കൽ ഇസ്ലാമിക സംഘടനകളുടെ പിന്തുണയോടെയാണ്. അന്ന് പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചിട്ടില്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ അതിശക്തമായ പിന്തുണ, ആ പിന്തുണയിൽ ആറാടി തന്നെയായിരുന്നു pc george രംഗത്തിറങ്ങിയത്. ജോർജ് രണ്ടായിരത്തി പതിനാറിൽ നിയമസഭയിൽ മത്സരിക്കുമ്പോൾ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തെത്താൻ നേടിയത് കേവലം ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത് വോട്ടാണെങ്കിൽ പി സി ജോർജിന്റെ ഭൂരിപക്ഷം ഇരുപത്തിയേഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് വോട്ടായിരുന്നു. അതായത് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി നേടിയതിനേക്കാൾ അയ്യായിരം വോട്ട് കൂടുതൽ ഭൂരിപക്ഷം നേടാൻ ജോർജിന് കഴിഞ്ഞു. ആ ജോർജിന് പിന്നീട് കാലിടറി. അത് തന്റെ വോട്ട് ബാങ്കായ മുസ്ലിം വിഭാഗത്തോടുള്ള തന്റെ സമീപനം യഥാർത്ഥത്തിൽ പുറത്തു പറയുന്നതല്ല എന്ന് അവർ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. ഒരു ടെലിഫോൺ സംഭാഷണത്തിൽ മുസ്ലിം സമൂഹത്തെ അധിക്ഷേപിച്ചതോടുകൂടി ജോർജിന് പുറത്തു പോരേണ്ടി വന്നു. എന്നിട്ടും ജോർജ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒറ്റയ്ക്ക് നാൽപ്പതിനായിരത്തിലധികം വോട്ടുകൾ നേടി. അതിൽ അത് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളുമല്ല, മുസ്ലിമുകളും വോട്ട് ചെയ്തിട്ടാണെന്ന് ഓർക്കണം. ഇതേ നീക്കം തന്നെയാണ് ഇപ്പോൾ പി വി അൻവർ നടത്തുന്നത്. ജോർജിനേക്കാൾ അനുകൂലമായ, പൂഞ്ഞാറിനേക്കാൾ അനുകൂലമായ സാഹചര്യം നിലമ്പൂരിലുണ്ട്. പൂഞ്ഞാറിൽ ക്രൈസ്തവ വോട്ടുകൾക്കായിരുന്നു പ്രാധാന്യം കൂടുതലെങ്കിൽ നിലമ്പൂരിൽ മുമ്പിൽ നിൽക്കുന്നത് മുസ്ലിം വോട്ടുകളാണ്. ഏതാണ്ട് നാൽപ്പത്തി ആറ് ശതമാനത്തിൽ അധികം മുസ്ലിം വോട്ടുകളുള്ള മണ്ഡലമാണ് നിലമ്പൂർ. നാൽപ്പതോളം ശതമാനം ഹിന്ദു വോട്ടുകളും പന്ത്രണ്ട് ശതമാനത്തിലധികം ക്രിസ്ത്യൻ വോട്ടുകളുമുണ്ട്. മുസ്ലിം വോട്ടുകളെ കൂടുതലായി കേന്ദ്രീകരിച്ചുകൊണ്ട് മതേതര പ്രതിച്ഛായ ഉണ്ടാക്കി ക്രൈസ്തവ ഹൈന്ദവ വോട്ടുകൾ കൂടി ഉറപ്പിച്ചായിരുന്നു അൻവർ വിജയിച്ചിരുന്നത്. എന്നാൽ അൻവറിനെ പിന്തുണച്ചിരുന്നത് റാഡിക്കൽ മുസ്ലിം വോട്ടുകളായിരുന്നു.
യഥാർത്ഥ മോഡറേറ്റ് മുസ്ലിം വോട്ടുകൾ ലീഗിനെയും യു ഡി എഫിനെയുമാണ് പിന്തുണച്ചത്. ഇവിടെയാണ് അൻവർ കുളം കലക്കി മുഴുവൻ മുസ്ലിം വോട്ടർമാരുടെയും പിന്തുണ ഉറപ്പാക്കുന്ന തരത്തിൽ മുമ്പോട്ട് പോകുന്നത്. ആർ എസ് എസിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തി ആർ എസ് എസിനെ പിന്തുണയ്ക്കുന്നതിന് പേരിൽ പിണറായി വിജയനെ തള്ളിപ്പറഞ്ഞ് അൻവർ മുമ്പോട്ട് വയ്ക്കുന്നത് കൃത്യമായ മതരാഷ്ട്രീയമാണ്. അതുകൊണ്ട് തന്നെ മോഡറേറ്റ് മുസ്ലിം വോട്ടർമാർക്കിടയിലും റാഡിക്കൽ മുസ്ലിം വോട്ടർമാർക്കിടയിലും സ്വീകാര്യനായ നേതാവായി അൻവർ മാറി. പണത്തിന്റെ പിന്തുണ കൂടി ഉള്ളതുകൊണ്ട് ഒറ്റയ്ക്ക് മത്സരിച്ചാലും വിജയിക്കാവുന്ന സാഹചര്യം അൻവർ ഉണ്ടാക്കിയിരിക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അൻവറിനെ പിന്തുണച്ചുകൊണ്ട് കെ ടി ജലീൽ രംഗത്ത് വന്നത്. ഇക്കൂട്ടത്തിൽ ഏറ്റവും ബുദ്ധിമാനായ രാഷ്ട്രീയക്കാരൻ ജലീലാണ്. തന്റെ കയ്യിൽ ഒന്നുമില്ല, തനിക്ക് സ്വത്തില്ല, തനിക്ക് വീടില്ല, താനൊരു ബുദ്ധിജീവിയാണ്, എഴുത്തുകാരനാണ് എന്നൊക്കെ പറയുന്ന ജലീലിന് വലിയ മതരാഷ്ട്രീയ പാരമ്പര്യവും പിന്തുണയുമുണ്ട്. സിമിയിൽ തുടങ്ങിയ ജലീൽ മുസ്ലിം ലീഗ് വിട്ടവരിൽ പെടും. ലീഗ് വിട്ട് ഇടതുപക്ഷത്തേക്ക് ചേർന്ന മറ്റ് മുസ്ലിം നേതാക്കളൊക്കെ തന്നെ കച്ചവട താല്പര്യമുള്ളവരായിരുന്നെങ്കിൽ ജലീലിന് അത്തരമൊരു താല്പര്യമില്ല. ജലീലിന്റെ താല്പര്യം ആശയപരമായ താല്പര്യമാണ്. അഴിമതിക്കാരനല്ലാത്ത ജലീലെ അൻവറിനെ പോലെ കളങ്കിതനായ കൊലപാതക കേസിൽ പോലും ആരോപിക്കപ്പെട്ട സ്വർണ്ണക്കടത്ത് മാഫിയയുമായി ബന്ധമുണ്ട് എന്ന് ജലീലിന്റെ അടുത്ത സുഹൃത്തെന്ന് അവകാശപ്പെടുന്ന പിണറായി പറഞ്ഞ അൻവറിനെ പിന്തുണയ്ക്കണമെങ്കിൽ ഈ ഈ കോക്കസിന്റെ വ്യാപ്തി വ്യക്തമാണ്. ജലീലും അൻവറും മാത്രമല്ല, സ്വർണ്ണക്കടത്ത് മാഫിയയുടെ പേരിൽ ആരോപണ വിധേയനായ കേസ് പോലും എടുക്കപ്പെട്ടിട്ടുള്ള കാരാട്ട് റസാക്ക്, ഇപ്പോൾ നിശബ്ദനായിരിക്കുന്ന അൻവറിന്റെ എതിരാളി എന്ന് പലരും പറഞ്ഞിരുന്ന പി ടി റഹീം, ഇപ്പോൾ പിണറായി മന്ത്രിസഭയിലെ മന്ത്രിയായ അബ്ദുറഹ്മാൻ അടക്കമുള്ളവരൊക്കെ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ വലിയ സാമ്പത്തിക പിന്തുണയോടെ ഒരു റാഡിക്കൽ ഇസ്ലാമിക ഫോഴ്സായി മാറുകയാണ്. ഇത് തന്നെയാണ് അൻവറിന്റെ ബലം. ഒറ്റയ്ക്ക് മത്സരിച്ചാലും ഈ പറയുന്ന നേതാക്കളുടെ കൂട്ടത്തോടെ മത്സരിച്ചാലും ഏത് മുന്നണിയിൽ പെട്ടില്ലെങ്കിലും ജയിക്കാൻ കഴിയും, മലബാറിലെ പി സി ജോർജായി മുമ്പോട്ട് പോകാൻ കഴിയും എന്ന് അൻവർ വിശ്വസിക്കുന്നു. ആ നീക്കം നടത്തുന്നു. ജോർജിനെ പോലെയല്ല അൻവർ. എന്നാൽ അടിസ്ഥാനപരമായി മതരാഷ്ട്രവാദി തന്നെയാണ് അൻവർ. അതുകൊണ്ട് തന്നെ അൻവറിന് കാര്യങ്ങൾ എളുപ്പമാകും. ഞൊടിയിടയിൽ മലബാറിലെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഇടം പിടിക്കാൻ അൻവറിന് കഴിയും. വാസ്തവത്തിൽ ഇത് ലീഗിനൊരു തലവേദനയായി മാറും. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് ഉയർത്തിപ്പിടിക്കുന്നത് മതരാഷ്ട്രവാദമല്ല. എന്നാൽ റാഡിക്കൽ മുസ്ലിമുകൾ അങ്ങനെയല്ല. അവർ ലീഗിലും സി പി എമ്മിലും കോൺഗ്രസിലുമൊക്കെ നുഴഞ്ഞു കയറിയിരിക്കുന്നത് അവരുടെ മതരാഷ്ട്രവാദം ശക്തിപ്പെടുത്താനാണ്. ആ വിഭാഗത്തിന്റെ പ്രതിനിധിയായി അൻവർ രംഗത്ത് വരുമ്പോൾ തീർച്ചയായും അൻവറിനെ ധൈര്യപൂർവ്വം മുമ്പോട്ട് പോകാം. അതുകൊണ്ടാണ് അൻവർ പിണറായിയെ ഇങ്ങനെ നേർക്കുനേർ വെല്ലുവിളിക്കുന്നത്. പിണറായി പത്രസമ്മേളനം നടത്തി കൃത്യമായ മുന്നറിയിപ്പുകൾ നൽകി. അൻവർ ഉയർത്തിയ എല്ലാ ആരോപണങ്ങളും തള്ളി. അജിത് കുമാറിനെതിരെയുള്ള മറുനാടൻ കാശ് കൊടുത്തു എന്നതടക്കമുള്ള അജിത് കുമാറിനെതിരെയുള്ള എല്ലാ ആരോപണങ്ങളും തള്ളി. p sasi വിശ്വസ്തനായ പൊതുപ്രവർത്തകനാണ് എന്ന് സാക്ഷ്യപ്പെടുത്തി. അൻവർ കൊടുത്ത രണ്ട് മുന്നറിയിപ്പ് മറക്കരുത്.
തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനും ഇങ്ങനെ പറയുന്നത്. ഇനി വേണമെങ്കിൽ ഞാനും തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കും. പോലീസ് കള്ളക്കടത്ത് സ്വർണം പിടിക്കുന്നതുമായി ബന്ധപ്പെട്ടാണല്ലോ.
ഒരു ഗൗരവമായ ഒരു ആരോപണമായിട്ട് ഉയർന്നു വന്ന ഒന്നാണല്ലോ അത്. എൻ്റെ മെറിറ്റിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല, അത് അന്വേഷണം നടന്നിട്ട് തീരുമാനിക്കേണ്ട കാര്യമാണ്. എന്നാൽ ഒരു കാര്യം, നമ്മുടെ സംസ്ഥാനത്ത് പോലീസിന് നിർഭയമായും നീതിപൂർവമായും പ്രവർത്തിക്കാനും നിയമവിരുദ്ധ പ്രവർത്തികൾ തടയാനുമുള്ള സാഹചര്യം ഉറപ്പാക്കും. ഇവിടെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ കണ്ടെത്തി തടയാനുള്ള സേനയാണ് പോലീസ്. അപ്പോൾ അതിൻ്റെ ഭാഗമായുള്ള ജോലി നിർവഹിക്കുമ്പോൾ അതിലൊരു ഭാഗമാണ് സ്വർണ്ണക്കടത്തടക്കം പിടികൂടുന്നതും കടത്തുകാരെ നിയമത്തിന് മുന്നിലെത്തിക്കുന്നതും. പിടിക്കപ്പെട്ടവരും അതിന് നിയമത്തിൻ്റെ കരങ്ങളിൽപ്പെട്ടവർ ഒരു തരത്തിലും അതിൽ സന്തുഷ്ടരായിരിക്കില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
സ്വർണ്ണക്കടത്ത് ബന്ധം അൻവറിനുണ്ടെന്നും അൻവറിന് കൃത്യമായി മറുപടി പറയാൻ അറിയാമെന്നും പറഞ്ഞത് കൃത്യമായ മുന്നറിയിപ്പും ഭീഷണിയുമാണ്. എന്നിട്ടും അൻവർ വീണ്ടും ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വൈകുന്നേരം രംഗത്തിറങ്ങണമെങ്കിൽ അൻവർ ഒറ്റയ്ക്കല്ല, പിൻബലമുണ്ട്. ആ പിൻബലത്തോടെ കരുതലോടെ ശ്രദ്ധയോടെ മാത്രമേ സി പി എം ഇടപെടൂ. കാരണം പിണറായിയുടെ രാഷ്ട്രീയത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് മാസിനെ പറ്റിക്കലാണ്. ഒരു വശത്ത് മോദി വിരുദ്ധ സംഘവിരുദ്ധ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുക, മോദിയെയും സംഘപരിവാറിനെയും പ്രതിരോധിക്കാൻ പിണറായിക്ക് മാത്രമേ കഴിയൂ എന്ന് പ്രതീതി ഉണ്ടാക്കുക, അങ്ങനെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കുക, ആ സ്വാധീനത്തിൽ വോട്ടുറപ്പിക്കുക, അതേസമയം അണിയറയിൽ സംഘപരിവാറിന് അനുകൂലമായ നിലപാടെടുക്കുക. ഇതാണ് പിണറായിയുടെ തന്ത്രം. ആ തന്ത്രത്തിൽ മുസ്ലിം വോട്ടർമാർ ഒരു നിർണായക ഘടകമാണ്. ആ മുസ്ലിം വോട്ടർമാരുടെ വിശ്വാസം അൻവർ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ പിണറായി അങ്ങനെയല്ല എന്ന് അൻവർ കൂടെ കൂടെ പറയുകയും പിണറായി വിശദീകരിച്ചിട്ടും അതിനെതിരെ രംഗത്ത് വരികയും ചെയ്തതോടെ കൃത്യമായ അജണ്ടയുടെ ഭാഗമായുള്ള പോക്കാണ്. അതുകൊണ്ട് തന്നെ കരുതലോടെയായിരിക്കും സി പി എം മുമ്പോട്ട് പോകുന്നത്. പിണറായി വിചാരിക്കുന്നത് പോലെ എളുപ്പത്തിൽ പാർട്ടിക്ക് പിന്തുണയ്ക്കാൻ കഴിയില്ല. അതുകൊണ്ട് അൻവറുടെ വിപ്ലവത്തെ അത്ര എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ പിണറായിക്ക് കഴിഞ്ഞെന്ന് വരില്ല. അൻവറിന്റെ പിന്നിൽ നിലയുറപ്പിച്ചിരിക്കുന്നത് റിപ്പോർട്ടർ ചാനലാണെങ്കിലും അൻവറെ വലിയ ഒരു മഹാനാക്കി മാറ്റുന്ന, അൻവർ ഉയർത്തിയ എല്ലാ വിഷയങ്ങളും ഗൗരവമേറിയ വിഷയങ്ങളാണ് എന്ന തരത്തിൽ ചർച്ചയാക്കുന്ന, പിണറായിയെ നിരന്തരം വിചാരണ ചെയ്യുന്ന ചാനൽ മീഡിയ വണ്ണാണ്. മീഡിയ വണ്ണിന്റെ മതരാഷ്ട്രീയ താല്പര്യം എല്ലാവർക്കും അറിയാം. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ അൻവർ എങ്ങനെ എഴുതിത്തള്ളാറായിട്ടില്ല. അൻവർക്ക് കൃത്യമായ രാഷ്ട്രീയ ഇടപെടലുണ്ട്. മലബാറിലെ ഏറ്റവും കരുത്തനായ മുസ്ലിം നേതാവായി അൻവർ ഉയർന്നു വരാം. അൻവർ വലിയ പിൻബലം, സ്വർണ്ണക്കടത്ത് മാഫിയുടേതടക്കം റാഡിക്കൽ മുസ്ലിം സംഘടനകളുടേതടക്കം വലിയ പിൻബലമുണ്ട്. ലീഗ് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതായിരിക്കും ഇതിൽ പ്രധാനപ്പെട്ടത്.
ലീഗിന് ഈ അപകടം തിരിച്ചറിയാൻ കഴിയുമെങ്കിൽ, അകറ്റി നിർത്താൻ കഴിയുമെങ്കിൽ കുഴപ്പമില്ല. എന്നാൽ ലീഗ് അൻവറിനെ അക്കമഡേറ്റ് ചെയ്താൽ, അൻവറിനെ ചേർത്ത് പിടിച്ചാൽ അൻവർ ഏറ്റവും ശക്തനായ നേതാവായി മാറും. മലബാറിലെ മുസ്ലിം നേതാക്കളുടെ അവസാന വാക്കായി മാറും. ലീഗ് പ്രതിരോധിച്ചാൽ പരിമിതികളുണ്ട്. pc ജോർജിനെ പോലെ എം എൽ എ ആയും പ്രാദേശിക നേതാവായും അവിടെ നിലനിൽക്കാൻ കഴിയും. അതിനപ്പുറത്തേക്ക് വളരാൻ കഴിയില്ല. ലീഗിന്റെ പ്രതിരോധം എത്ര ശക്തമാണോ അതനുസരിച്ചിരിക്കും അൻവറുടെ രാഷ്ട്രീയ ഭാവി. പക്ഷേ ലീഗ് പ്രതിരോധിച്ചാലും പിണറായി കളത്തിലിറങ്ങിയാലും അൻവറിന് ഒറ്റയ്ക്ക് ജയിക്കാനും സ്വാധീനം നിലനിർത്താനും കഴിയുമെന്നത് വാസ്തവമാണ്.